ഓ ചേട്ടാ, ഞാൻ വീട്ടിലെത്തി. ഓ, പൊങ്കാലയ്ക്ക് എന്ത് തിരക്കായിരുന്നു. ഓ, ഭയങ്കര തിരക്കും ഭയങ്കര വെയിലും, അങ്ങ് ക്ഷീണിച്ച് ഞാൻ ഒരു വഴിയായി. ചേട്ടൻ വരാത്ത നന്നായിപ്പോയി, അല്ലെങ്കിൽ ഞാനും ചേട്ടനും കൂടെ അടിച്ച് മരിച്ചേനെ പരസ്പരം. ഓ ഇല്ല ഏട്ടാ, ഞാൻ ദാണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊന്നും പ്രസാദം കൊടുത്തില്ല, ഒന്ന് കൊടുക്കണം. ഓ ശരി ചേട്ടാ. അല്ല ചേട്ടൻ എപ്പോ വരും? ഓ എന്നാ വെക്കട്ടാ. ശരി ചേട്ടാ, ഓക്കെ.
നല്ല പണിയുണ്ട് ഏട്ടാ.
ഇപ്പം ചെയ്യാൻ പറ്റൂലേ?
ഇന്ന് പറ്റൂല മാമ, നല്ല പണിയുണ്ട്.
പിന്നെ എന്ന് ആ
ഞാനേ ആ, നാളെ മറ്റേ ഒന്ന് ലീവ് എടുത്ത് വരാം.
എന്തായാലും ഒരു ദിവസം ലീവ് എടുത്തിട്ട് വാ.
മാമ, മക്കൾ വരൂലേ?
ഉം. ഓ, നിങ്ങൾ വരാമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ പറഞ്ഞ് ഇത്രയും ദൂരമല്ലേ, നിങ്ങൾ വരണ്ട എന്ന് ഞാൻ പറഞ്ഞു.
നിങ്ങളങ്ങനെ പറയൂ?
ആ, ഞാൻ തന്നെ പറഞ്ഞ് വരണ്ടെന്ന്.
മക്കൾ വന്നില്ലെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട ഏട്ടാ, നമ്മൾ ക്രിസ്മസ് അടിച്ച് പൊളിക്കാം.
എന്ത് പറ്റി മാമ, കറണ്ടില്ലേ?
ഓ, കറണ്ടിൻ്റെ കാര്യം ഒന്നും പറയണ്ട. എലിയൊക്കെ കരണ്ട് ഉയരൊക്കെ പോയി. പിന്നെ മഴയും പെയ്യുമ്പം എല്ലാം പ്രശ്നമാണ്.
ഓ ഓ അവൻ വന്നിട്ട് എന്ത് പറഞ്ഞു?
അവൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ലീവ് എടുത്ത് വരാമെന്ന് പറഞ്ഞു.
ഓ,
ഓ, ഇതെന്ത് എന്തോ വിശേഷം? എന്താണ്?
ഇത് കുറച്ച് പായസം.
പായസം? ഓ, പായസമാണോ? പായസം കുടിച്ചിട്ട് ഒരുപാട് ദിവസമായി.
ഓ
ഇന്നെന്തായാലും മോളുണ്ടാക്കിയ പായസം കുടിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് പായസം.
ആണോ?
ഓ, ഇന്നെന്ത് പിറന്നാളാ?
ഏ അല്ലല്ല, ഞങ്ങളുടെ കോവിലേ ഇന്ന് പൊങ്കാലയായിരുന്നു, അപ്പൊ അതിന്റെ പ്രസാദമാ.
കോവിലെ പൊങ്കാലയാ?
ആ, കോവിലിലെ പൊങ്കാല.
മോളെ, പറയണ പറയുന്നതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കല്ല്. ഞാൻ ക്ഷേത്രത്തിലെ ഇതുപോലുള്ള പായസവും ഒന്നും കഴിക്കാറില്ല.
അതെന്ത് മാമ അങ്ങനെ?
ഞാനൊരു സത്യക്രിസ്ത്യാനിയാണ്. പിന്നെ നമ്മുടെ ആചാരങ്ങൾക്കെതിരാണ്. പിന്നെ വേറെ ആരെങ്കിലും കൊണ്ടുവന്നാൽ ഞാനിത് പറയാറില്ല. വാങ്ങിക്കും, ആരും കാണാതെ കൊണ്ട് കളയും, പാത്രം കഴുകി അങ്ങ് കൊടുക്കും. മോൾ സന്തോഷത്തോടെ കൈകൊണ്ടുണ്ടാക്കിയ ഏത് പായസമായാലും മാമൻ കഴിക്കും. ഇതെന്നെ നിർബന്ധിക്കരുത്.
ആ, നീ രാവിലെ ഇതെല്ലാം പിടിച്ചോണ്ടിരിക്കുകയാണ്.
പിന്നെ ഇനി എത്ര ദിവസമുണ്ട് ഇതെല്ലാം അലങ്കരിക്കണം. ക്രിസ്മസ് എത്താറായില്ലേ?
ഓ, അത് ശരി തന്നെ, ഇനി രണ്ടു ദിവസം ഉള്ളൂ അല്ലേ?
പിന്നെ
ആ, അപ്പൊ നീ ഇത് റെഡിയാക്ക്, ഞാനേ ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാം.
ആ ചേട്ടാ എവിടെ പോണ്?
ഇത് വേറെ എവിടെയില്ല, ഇവിടെ ജംഗ്ഷൻ വരെ തന്നെ.
ചേട്ടാ പിന്നെ പോയിട്ട് വരുമ്പോ എനിക്കിതിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സാധനങ്ങൾ മേടിച്ചിട്ട് വരുമോ?
ഇനി എന്തോന്ന് മേടിക്കേ?
ചേട്ടാ നിന്റെ മുകളിൽ വെക്കാൻ ഒരു സ്റ്റാർ വേണം, കുറച്ച് ബലൂണ് വേണം, പിന്നെ മറ്റേ ഗിഫ്റ്റ് ചെറിയ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കും, ഇങ്ങനെ തൂക്കിയിടാൻ പറ്റുന്ന, പിന്നെ കുറച്ച് റെയിൻഡിയർ ഒക്കെ.
ഓ
പിന്നെ ചേട്ടൻ അറിഞ്ഞൂടാത്ത ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.
ഓ, ഇനി നീ ടെക്സ്റ്റ് മെസ്സേജ് അയക്കാത്തോണ്ടുണ്ട്. എടി, ഒരു ജന്മനാ സത്യക്രിസ്ത്യാനിയെ എൻ്റെ അടുത്തെ ഒരു ക്രിസ്മസ് ട്രീ അലങ്കരിക്കാൻ എന്തൊക്കെ വേണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ. എനിക്കറിയാം.
ഓ, വലിയ സത്യക്രിസ്ത്യാനി വന്നേക്കുന്നു. ഒരു ഹിന്ദുവായി ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ ഒരു നല്ല പുൽക്കൂടെങ്കിലും വന്നത്.
ഓ, വലിയൊരു ഹിന്ദു വന്നിരിക്കുന്നു.
ഓ. ഏ
എടി, നീ എൻ്റെ കൂടെ ഞാൻ കല്യാണം കഴിച്ച് വന്നതിന് ശേഷമല്ലേ നീ ഇത് ഈ അമ്പലങ്ങളെല്ലാം കാണുന്നത്?
ഓ
അല്ലാതെ നിന്റെ വീട്ടിനടുത്തുള്ള ഒന്നാ രണ്ട് അമ്പലമല്ലേ നീ കണ്ടിട്ടുള്ളൂ.
ആയിക്കോട്ടെ.
ഏ ആ മാ
ഏ ആ മാമനോ? വാ മാമ.
എന്താണ് പുൽക്കൂടിൻ്റെ പേരിലൊരു പ്രശ്നം? ഏ
ഏ
ഇല്ല മാ, ക്രിസ്മസ് ആഘോഷിക്കുന്നതിനെ കുറിച്ചുള്ളൊരു
നല്ലൊരു ക്രിസ്മസ് ആയിട്ട് പുൽക്കൂടിൻ്റെ പേരിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇനി തമ്മിൽ അടി കൂടുവോ?
ഏയ് അങ്ങനൊന്നുമില്ല.
ഏ
മാമ ഇരിക്ക്.
ആ ഇരിക്കാം. ഞാൻ ക്രിസ്മസ് ആയിട്ട് വിശേഷങ്ങളൊക്കെ വന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
മാമ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
കുടിക്കാനൊക്കെ എടുക്കാം, നിങ്ങൾ ഇരിക്കാം. ആദ്യം താനും ഇരിക്കണോ? ഇരിക്കേ.
മാമന്റെ ക്രിസ്മസ് ഒക്കെ ഏതുവരായി?
ആ എന്ത് പറയേ.
മക്കളൊക്കെ ഇങ്ങ് എത്താറായില്ലേ? ഇനി ദിവസമില്ലല്ലോ.
ആ മക്കൾക്ക് വരാൻ നിർബന്ധമുണ്ട്. ഞാൻ പിന്നെ വേണ്ടെന്ന് പറഞ്ഞു. എട്ട് പേര് ഉണ്ടല്ലോ, വിമാന ടിക്കറ്റിനൊക്കെ ഇപ്പം എത്രയാ റേറ്റ്? അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഇപ്രാവശ്യം വരണ്ട, അടുത്ത പ്രാവശ്യം വന്നാൽ മതി എന്ന്.
അല്ല അമ്മ, കഴിഞ്ഞ തവണയും വന്നില്ലല്ലോ. അതിന് മുമ്പത്തെ വർഷവും ഇങ്ങനെയല്ലേ പറഞ്ഞേ?
ആ എന്നാലും അവർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ തീർത്തിട്ട് സമാധാനമായിട്ട് അടുത്ത വർഷം വരട്ടെ. നമുക്ക് ക്രിസ്മസ് എപ്പോഴായാലും ആഘോഷിക്കുകയല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അവരുടെ അടുത്ത് പറഞ്ഞു, എന്തായാലും ഇപ്രാവശ്യം നിങ്ങളെ കൂടെയാണ് ക്രിസ്മസ് ആഘോഷിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തെങ്കിലും വിരോധമുണ്ടോ?
അതിനിപ്പോ എന്താ, എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അല്ലേ ഇവിടെ ഉള്ളേ. മാമനും കൂടെ വന്നാൽ ഞങ്ങക്ക് സന്തോഷം. ഈ ക്രിസ്മസ് നമ്മൾ അടിച്ചു പൊളിക്കും.
ആ അതിന് മുന്നോടിയായിട്ട് മോക്ക് വേണ്ടിയിട്ട് ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് മാമൻ.
എനിക്കോ?
ആ
എന്താ?
ഇത് ചെറിയൊരു കേക്കാണ്.
ഓ,
തൽക്കാലം ഇപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വലിയൊരു കേക്ക് വാങ്ങിക്കുക.
ഇത് വെറുതെ കൊണ്ടുവന്നതാണോ അത് ക്രിസ്മസിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണോ മാമ?
ഇത് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
ഓ അയ്യോ മാമ, മാമൻ അറിയാലോ ഞാനൊരു ഹിന്ദുവാണ്.
ആ ക്രിസ്മസ് കേക്ക്.
ഞങ്ങളുടെ ആചാരപ്രകാരം എനിക്ക് ക്രിസ്മസിൻ്റെ കേക്കൊന്നും കഴിച്ചുകൂടാ. എന്താ പറയാ, ഇത് വെറും കേക്കായിരുന്നെങ്കിൽ ഞാൻ സന്തോഷത്തോടെ കഴിച്ചേനെ. ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കിപ്പം കഴിക്കാൻ പറ്റൂല. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ കേക്ക് മേടിച്ചിട്ട് കൊണ്ടുവന്ന് കളഞ്ഞേനെ. മാമനായോണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. മാമ, മാമനിപ്പോൾ തോന്നിയത് വിഷമമല്ലേ? ആ, ഇതേ വിഷമം തന്നെയാണ് എനിക്ക് അന്ന് തോന്നിയത്. അന്ന് ഞാൻ പായസം കൊണ്ടുവന്നില്ലേ, അന്ന് മാമൻ എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്ത് വിഷമമായെന്നറിയാമോ? മാമ, ഈ പായസത്തിലും കേക്കിലൊക്കെ എന്താണ് അടങ്ങിയിട്ടുള്ളത്? മധുരമല്ലേ? മധുരം നമ്മൾ എന്തിനാണ് മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്? നമ്മുടെ സ്നേഹം പങ്കുവെക്കാനും നമ്മുടെ സന്തോഷം പങ്കുവെക്കാനും അല്ലേ അത് കൊടുക്കുന്നേ? അതിനെന്തിനാണ് മാമ ഈ മതവും ആചാരവും ഒക്കെ വലിച്ചഴക്കുന്നത്? അല്ലെങ്കിൽ ഞാനിതൊന്നും മാമനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മാമ എന്നെക്കാട്ടിലും എത്രയോ പ്രായത്തിന് മൂത്തതാണ്. അതുപോലെ മാമൻ എന്നെക്കാട്ടിലും അറിവില്ലേ? മാമനല്ലേ ഞങ്ങളെപ്പോലുള്ളവരെയൊക്കെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? എന്തായാലും അതൊക്കെ പോട്ടെ. മാമനി ക്രിസ്മസിന് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന കേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും, സ്നേഹത്തോടെ കഴിക്കും. നമ്മൾ ഈ ക്രിസ്മസ് അടിച്ച് പൊളിക്കും, പോരെ?
ഹാപ്പി ക്രിസ്മസ് മോളെ.
Happy Christmas.